السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: ما من عبد مسلم يصلي لله تعالى كل يوم 12 ركعة تطوعا غير الفريضة إلا بنى الله له بيتا في الجنة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാമിൻ അബ്ദിൻ മുസ്ലിമിൻ, മുസ്ലിമായ ഒരു അടിമയും തന്നെയില്ല, യുസല്ലി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി അവൻ നിസ്കരിക്കും, കുല്ല യൗമിൻ, എല്ലാ ദിവസവും, 12 റക്അത്തൻ തതവ്വുഅൻ, 12 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും, ഗൈറുൽ ഫരീളത്തി, ഫർദിന് പുറമെ അവൻ്റെ റവാത്തിബടക്കം 12 റക്അത്തെങ്കിലും സുന്നത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനത്തെ ഒരു വ്യക്തിയുമല്ല എന്തായിട്ടല്ലാതെ, ഇല്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവന് വേണ്ടി ഒരു ഭവനം അള്ളാഹു നിർമ്മിച്ചിട്ടല്ലാതെ. അപ്പോൾ ദിവസം നമ്മുടെ ഫർളിൻ്റെ മുമ്പും നമസ്കാരത്തിൻ്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾ ഇവകളടക്കം ഒരു 12 റക്അത്തെങ്കിലും ഒരു ദിവസം നിസ്കരിക്കാൻ കഴിഞ്ഞാൽ നിസ്കരിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം തന്നെ പണിയുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.